ഹായ് ഹലോ ഫ്രണ്ട്സ്, bulletmanu ആണ്. മോളെ ഓർമ്മ ഉണ്ടോ? കണ്ടുക്കണ ആരെങ്കിലും? ചെറിയൊരു വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാം.
ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീർ ഹുദാ, ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീർ ഹുദാ, റൗള ശരീഫ് കാണാൻ രാജാ തുണച്ചിടണേ, റൗള ശരീഫ് കാണാൻ രാജാ തുണച്ചിടണേ, അൽഹംദുടയവനേ ആരാധ്യനായവനേ ഹാജത്ത് തീർപ്പവനേ അല്ലാഹുടയവനേ.
MICയിലാണ് കേട്ടോ, വെള്ളമ്പുറത്ത് MIC സ്കൂളിലാണ്. പാട്ടൊക്കെ കേട്ടില്ലേ? ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലാണ് അല്ലേ?
ആ. ആ.
പേരെന്താ പറഞ്ഞോടുക്ക്?
fathimafilza.
fathimafilza എന്റെ നാട്ടുകാരിയാണ്, അയൽവാസിയാണ്. MICന്റെ വാനമ്പാടിയാണ് ശരിക്കില്ലേ?
ആ. ആ.
ആ, എത്ര ക്ലാസ്സിലാണ് പഠിക്കണത്?
സെവൻത്തില്.
സെവൻത്തില്.
ഫിൽസ ലഹരിക്കെതിരെ തുനിഞ്ഞത് ഒരു പാട്ട് പാടിയിട്ടായിരുന്നു. ഒരു ഗംഭീരമായ പാട്ടായിരുന്നു എനിക്ക് ആ പിന്നെ പാട്ട് കേട്ടപ്പോൾ തോന്നിയത്. നല്ല രസകരമായി ലഹരിക്കെതിരെ ഫിൽസ പാടുകയുണ്ടായി. അതിലൂടെയാണ് എനിക്ക് ഫിൽസയെ ആദ്യമായി എനിക്ക് നോട്ടീസ് ചെയ്യപ്പെടുന്നത്.
വെടിയണം തടയണം ലഹരിയെ തുരത്തണം, പകഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. വെടിയണം തടയണം ലഹരിയെ തുരത്തണം, പകഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം. ക്യാമ്പസിൽ മയക്കുമരുന്നിന്റെ താണ്ഡവം, ലക്കുകെട്ട് ബോധമറ്റ് വീഴും ജീവിതം. വെടിയണം തടയണം ലഹരിയെ തുരത്തണം, പകഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം.
അപ്പൊ ഫിൽസന്റെ ഫ്രണ്ട്സ് ആണ് ഇവിടെയൊക്കെ ഉള്ളത്. നിങ്ങളൊക്കെ ഏഴാം ക്ലാസ്സിലാണ് എല്ലാരും? ഫിൽസന്റെ കട്ട സപ്പോർട്ടാണോ? ഓളെ വീഡിയോ വൈറലാതൊക്കെ അറിഞ്ഞിനിയോ? അപ്പൊ നിങ്ങളൊന്നും ഓളെ കൊടുത്തില്ലല്ലോ അന്ന്. അന്ന് ശരിക്കും സത്യത്തിൽ എവിടുന്നാണ് പാടുന്നത്?
അന്ന് ഇതാ ഇവിടുത്തെ അടിയിലുള്ള ആ ഗ്രൗണ്ടിലാണ്, ഓഡിറ്റോറിയത്തിലാണ് പാടുന്നത്.
ആ, ഗ്രൗണ്ടില്. ആ ആ,
പാടിനത് പെരുന്നാൾ പരിപാടിന്റെ അന്നാ പാടിനെ.
പരിപാടിന്റെ അന്ന്. ആ, അന്ന് കുട്ടികളൊക്കെ ഉണ്ടോ? വേറെ കുട്ടികളൊക്കെ ഉണ്ടോ?
ആ.
ആ, അപ്പം നിന്റെ അടുത്ത് ഈ നിന്നോട് പാടാൻ പറഞ്ഞത് ഈ മൈക്കെടുത്ത് പാടിയതാണോ? കരോക്കെ കേട്ടിട്ട്
ഞാൻ എന്റെ സ്മിത മിസ് പറഞ്ഞതാണ് പാടാന്.
പാട്ട് പാടാന്.
ആ.
അപ്പൊ ആരാ ഷൂട്ട് ചെയ്ത്?
ഷൂട്ട് ചെയ്തത് 10ാം ക്ലാസ്സിലെ കുട്ടിയാണ്.
ആ, എല്ലാവർക്കും ഓരോ സമയമാണല്ലോ അല്ലേ? സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഒരുപാട് ആളുകൾ നമ്മൾ ഇതേ രീതിയിൽ വൈറലായാലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഒരുപാട് ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഏകദേശം 5 ലക്ഷത്തിന് മേലൊക്കെ ആളുകൾ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വീഡിയോ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്ര മക്കളാ നിങ്ങള്?
ഞങ്ങള് 3.
മൂന്നാള്. അന്യന്മാരൊക്കെ ഇവിടെ ഉണ്ടോ?
ആ ഉണ്ട്.
ഒരു പാട്ട് പാടുമോ?
ആ, എന്റെ ചെറിയ അനിയൻ പാടും.
ചെറിയ അനിയൻ പാടും. ആ, പാട്ട് പഠിക്കണുണ്ടോ?
ആ, പഠിക്കണ്ട്.
എവിടെ, ആരെ കൂടെ?
കൊണ്ടോട്ടി അഷ്റഫ് സാർ അടുത്ത്.
അഷ്റഫ് സാറായിട്ട്. മാപ്പിള പാട്ട് തന്നെയാണോ കാര്യമായിട്ട്?
ആ.
തന്നെ?
ആ.
വേറെ സ്കൂൾ കലോത്സവത്തിൽ എവിടെയെങ്കിലൊക്കെ പങ്കെടുത്തിട്ടോ?
ആ, സബ് ജില്ല പോയിണ്.
പോയിനോ?
ആ.
UP വിഭാഗത്തുനിന്നോ?
ആ.
MIC തന്നെ?
അമ്മേസിനാണ് പോയത്.
വാവ്. അപ്പോ ഇവിടെ കൂടെയുള്ള ഫ്രണ്ട്സ് ആണ്. പിന്നെ കുറെ പാട്ട് പാടുന്നവരുണ്ട്, പാടാത്തവരും ഉണ്ട് കേട്ടോ. പക്ഷെ ഇതൊക്കെയാണ് ഇപ്പൊ കട്ട ചങ്സില്ലേ?
ആ. ആ.
ആ, അപ്പൊ ഒരു പാട്ടും കൂടി ഇവിടെ ഇവരെല്ലാരും കൂടി നിങ്ങൾക്ക് ഒന്ന് വേണ്ടി പാടിത്തരും. പാടി കൊടുത്തൂടെ?
ആ.
ഓക്കെ.
ആ.
نمسك نحت مقيمة ديننا، نهلك نذمر بعض منا. نمسك نحت مقيمة ديننا، نهلك نذمر بعض منا. يا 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 إخواننا، يا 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 إخواننا، تعاون وتضامن ننشرها بيننا بيننا بيننا. يا أعزاءنا، يا أعزاءنا، أعزاءنا، يا أعزاءنا.
അപ്പൊ അറബി സംഘഗാനം ഇപ്പൊ പാടിയതില്ലേ?
ആ. ആ.
ഇത് കലോത്സവത്തിന് പാടിയതാ?
ആ, പാടിയതാണ്.
പാടി. അതിലിപ്പോ വേറെ ഗായകന്മാരുടെ പേരെന്തേലും?
സൻഹ ഫാത്തിമ.
സൻഹ ഫാത്തിമ. പിന്നെ ആരെ പാടി? യോ പേരെന്താ?
ആ, അവള്. സനിയ.
സനിയ. എല്ലാരും കൂടി പേര് പറയുമ്പോ ചിലപ്പോ വീട്ടിലേക്ക് കൊള്ളണമെന്നില്ല. നിങ്ങളൊക്കെ ഈ നാട്ടിൽ തന്നെയാണ് ഈ അറങ്ങര പൂക്കോട്ടൊക്കെ ആയിട്ടുള്ള
ഞാൻ നെടിയിരുപ്പ്.
നെടിയിരുപ്പില് ബസ്സിന് വന്നിട്ട് പഠിക്കണാവും അല്ലേ?
ഞാനും
ആ, MIC നല്ല എന്താ പറയാ ശാന്തസുന്ദരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ഉള്ളത് കേട്ടോ. ടീച്ചേഴ്സ് ഒക്കെ ഇവിടെ എന്ന് ടീച്ചർ ഇല്ലേ, വന്നിട്ടില്ലേ? ക്ലാസ് ടീച്ചർ മിസ്സിന്റെ പേരെന്താ?
ഇല്ല, ലീവാണ്. സ്മിത മിസ്.
സ്മിത മിസ്. ആ, സ്മിത മിസ്സിന്റെ ഒരു ഫോട്ടോ നമുക്ക് ഇതിൽ ഉൾപ്പെടുത്തണം. സ്മിത മിസ്സിനെ സപ്പോർട്ടാണല്ലേ?
മിസ് നല്ല സപ്പോർട്ടാണ്. ആ.
വാവ്, പ്രിൻസിപ്പോളും നല്ല സപ്പോർട്ടാണ്.
ആ.
ഞാൻ സാറിനെ വിളിച്ചപ്പോൾ സാറിനോട് പറഞ്ഞു ആയിക്കോട്ടെ മനക്ക് വന്നോളി, വീഡിയോ ചെയ്തോളി എന്നൊക്കെ പറഞ്ഞു.
ആ.
അപ്പൊ അവരെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് ചോദിക്കണം കേട്ടോ.
ആ.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ പഠിക്കാനൊക്കെ നല്ല മിടുക്കരല്ലേ എല്ലാരും?
ആ. ആ.
എന്തൊക്കെയാണ് ഭാവിയിൽ എന്താ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
സിംഗർ.
സിംഗർ ആണെന്ന് തന്നെ പാട്ട് പഠിച്ചിട്ട്.
ആ. ആ.
ആ, അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ BA music ഒക്കെ എടുത്താൽ മതി അല്ലേ?
ആ.
പാട്ട് പാടിയിട്ട് പോണം തന്നെയാണ്.
ആ.
ഇൻഷാ അള്ളാ. ഫിൽസമോള് ഒരു ഗായികയായി മാറട്ടെ എന്നുള്ളത് പ്രത്യാശിക്കാണ്, പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇതുപോലെ കഴിവിൽ ഒരുപാട് കുട്ടികളുണ്ട് നമ്മളെ ചാനലിൽ വന്നിട്ടുള്ള ആളുകളുണ്ട്. പാട്ടിലാണെങ്കിലും പ്രസംഗത്തിലാണെങ്കിലും ഒരുപാട് പല മേഖലയിലും കഴിവ് തെളിയിച്ച കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ ഫിൽസമോള് നിങ്ങളും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ലൈക്കും കമന്റും കൊടുത്തെങ്കിലേ നമുക്ക് ഫിൽസമോൾ ഒന്നുകൂടി ഉയർച്ചയിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
എന്താ പേര്?
ഫിൽസ ഫിലു.
ഫിൽസ ഫിലു. ആ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാണ്.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫിൽസ മോൾ ഒരുപാട് പാട്ടുകൾ ആൽബത്തിലൊക്കെ പാടിയിട്ടുണ്ടോ?
ആൽബത്ത് പാടാൻ വിളിച്ചീനു. അപ്പം ഉമ്മച്ചി പറഞ്ഞു പാടിക്കോ പറഞ്ഞു.
പാടിക്കോന്ന് പറഞ്ഞു.
ആ.
ആരൊക്കെ സപ്പോർട്ട് ചെയ്യണം ശരിക്കും വീട്ടിൽ നിന്ന്?
വീട്ടിൽ നിന്ന് എന്റെ ഉമ്മ എല്ലാരും സപ്പോർട്ടാണ്.
ഉപ്പയൊക്കെ എല്ലാവരും സപ്പോർട്ടാണല്ലേ?
എല്ലാരും സപ്പോർട്ടാ.
Okay okay okay. എല്ലാവരും ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട് കേട്ടോ, നമ്മളെ മക്കളെ കഴിവുകൾ നിങ്ങളെല്ലാവരും മക്കളെ പുസ്തകപ്പുഴുക്കളാക്കാതെ ഇങ്ങനെ പഠിക്ക് പഠിക്കെന്ന് പറയാതല്ലേ, പഠിക്ക് പഠിക്ക, അവര് പഠിക്കും.
ഉം.
പഠിക്കണതിന് കൂടെ തന്നെ നിങ്ങൾ അവർക്കുള്ള നൈസർഗികമായിട്ടുള്ള കഴിവുകൾ ഉണ്ടാവും. വരക്കാനാവും. ഇതിൽ ചിത്രം വരക്കുന്നവരുണ്ടോ?
എന്തതാ ഓള് വരക്കും.
വരക്കുവാ. ആ പിന്നെ മറ്റുള്ള കഴിവുകൾ ആരൊക്കെയുള്ള ഡാൻസ് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. പിന്നെ പാട്ട് പാടുന്നവർ രണ്ടാളെന്നെ ഉള്ളൂ അല്ലേ? ആ പല കഴിവുകളിലെ കുട്ടികളുണ്ടാവും, പല രീതിയിലേക്ക് ഏത് മേഖലയിലാണ് അവർക്ക് കഴിവുള്ളത്. ചിലവര് പിന്നെ എന്താ പറയാ ഗ്രാഫിക്സോ എന്താണ് ആ ഗ്രാഫിങ്, ആ പിന്നെ മറ്റേ കാലിഗ്രാഫിലെ കാലിഗ്രാഫി ചെയ്യണ കുട്ടികളുണ്ട്, നല്ലോണം പ്രസംഗിക്കാൻ കഴിവുള്ളവരുണ്ട്.
ആ.
എല്ലാവർക്കും പല മേഖലയിലാണ്. ചുരുക്കി പറഞ്ഞാൽ ഏത് മേഖലയിലാണോ നമ്മുടെ മക്കൾക്ക് കഴിവുള്ളത്, ഇന്നത്തെ കാലത്ത് ആ ഒരു കഴിവിലൂടെ അവർക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, മാതാപിതാക്കൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് ഇന്നത്തെ കാലത്ത് എല്ലാ സ്കൂളുകളും സപ്പോർട്ടാണ് മക്കളുടെ ഉയർച്ചയിലേക്ക്. ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാനിപ്പോ ഇന്ന് ഇവിടെ വരുമ്പോൾ തന്നെ പ്രിൻസിപ്പാൾ സാറോട് ചോദിക്കുമ്പോൾ, സാറേ എങ്ങനെ ചെയ്യല്ലേ, വീഡിയോ ചെയ്യട്ടെ, ഇങ്ങനെ മോള് വൈറലാണെന്ന് പറഞ്ഞപ്പോൾ നല്ല സപ്പോർട്ടാണ്. പിന്നെ ക്ലാസ് ടീച്ചർ ഇവിടെ എല്ലാം ലീവ്, ഹോസ്പിറ്റലിൽ പോയതാ
അല്ല, മിസ് ഇന്ന് ലീവാണ്.
അല്ലല്ലേ? ലീവാണെന്നേ പറഞ്ഞോളൂ. Okay okay okay. ഏതായാലും മിസ്സിന്റെ ഈ ഒരു അഭാവത്തിലാണ് വീഡിയോ എടുക്കുന്നത്. മിസ്സിനെ നമ്മൾക്ക് ഞാൻ പറഞ്ഞില്ലേ, മിസ്സിന്റെ ഒരു ഫോട്ടോ വീഡിയോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉൾപ്പെടുത്തതില്ലേ?
ആ ആ.
ആ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് മിസ്സിനെ?
ആ.
നല്ല സപ്പോർട്ടാ.
ആ.
ഇനിയിപ്പോ 7ാം ക്ലാസ് കഴിഞ്ഞിപ്പോ എല്ലാരും ഹൈസ്കൂൾക്ക് പോകൂലേ?
ആ.
എല്ലാരും ഒരേ സ്കൂൾക്കാ പോവാ അല്ലല്ലേ?
അല്ല.
അപ്പൊ മിസ്സിംഗ് ഒക്കെ ഉണ്ടാവും എല്ലാവർക്കും അല്ലേ?
യെസ്. യെസ്.
ശരിക്ക് 7ാം ക്ലാസ് കഴിയണത് ആലോചിക്കാൻ പറ്റില്ലല്ലോ. ഓരോ സ്കൂള് കഴിയുമ്പോഴും അങ്ങനെ തന്നെ. LP പോരുമ്പോഴും അങ്ങനെ ഉണ്ടായിരുന്നില്ലേ?
ആ.
ഫ്രണ്ട്സ് ഒക്കെ വിട്ടു പോരുമ്പോ.
ആ.
അത് കഴിഞ്ഞ് ഇനി ഹൈസ്കൂള്, ഇനി ഹൈസ്കൂളിലേക്കാരം, ഹൈസ്കൂളിൽ 8, 9, 10 അപ്പോഴും ഉണ്ടാവും. പിന്നെ +2 ആ സ്കൂൾ തന്നെയാണെങ്കിൽ എല്ലാ ഫ്രണ്ട്സും കൂടെ ഉണ്ടാവും. ഇവരൊക്കെ കൂടെ എല്ലാവരും നമ്മൾ പരസ്പരം ഞങ്ങളൊക്കെ ഒരു സ്കൂളിലാണെന്നൊക്കെ ആഗ്രഹിക്കണല്ലേ?
ആ ഉണ്ട്.
ചിലർ കൊട്ടുകരയാവും, ചിലർ അറങ്ങരയാവും, ചിലർ പുല്ലാനൂരാവും അല്ലേ?
ആ.
ആ അപ്പൊ നന്നായി പഠിക്കുക. നമ്മളെ ടീച്ചേഴ്സിന്റെയും കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കുക, ടീച്ചേഴ്സ് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുക.
അമ്പിളിച്ചേലുള്ള ഇമ്പർ മണമുള്ള അമ്പത്തരുളിയ പൂമുത്ത് ഹാജറ, ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ, സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവ കഥയിലും ബീവി ഹാജറ, സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവ കഥയിലും ബീവി ഹാജറ.
അപ്പൊ ഫിൽസമോളെ പ്രിൻസിപ്പളും അതുപോലെ ടീച്ചേഴ്സും ഒക്കെയാണ് കൂടെ ഉള്ളത്. ക്ലാസ് ടീച്ചറിന്റെ അഭാവത്തിലാണ് അല്ലേ? ക്ലാസ് ടീച്ചേഴ്സ് വന്നിട്ടില്ല.
അതെ, ക്ലാസ് ടീച്ചറൊന്നും വന്നിട്ടില്ല.
അപ്പൊ മാഷ ടീച്ചേഴ്സിനൊക്കെ എന്താ പറയാനുള്ളത് കേൾക്കാം.
കഴിഞ്ഞ ദിവസം ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി നടന്ന ഒരു തീമാറ്റിക് പ്രസന്റേഷൻ ഉണ്ടായിരുന്നു. അതിലാണ് ഞാൻ ഫിൽസയെ നോട്ടീസ് ചെയ്യപ്പെടുന്നത്. നമ്മുടെ ആദ്യ ഒരു മത്സരാർത്ഥി എന്ന നിലക്ക് ഫിൽസ പലരും പല രീതിയിലുള്ള പ്രതികരണങ്ങൾ ലഹരി വിരുദ്ധമായിട്ട് നടത്തിയ സമയത്ത് പല കുട്ടികളും പലതരത്തിൽ ഷോർട്ട് ഫിലിമായിട്ട്, പ്രസന്റേഷനായിട്ട്, PPT ആയിട്ട്, പോസ്റ്റർ ഡിസൈനിങ്ങിലൂടെയൊക്കെ വ്യത്യസ്തമായ രീതിയിൽ ലഹരിക്കെതിരെ പറഞ്ഞപ്പോൾ ഫിൽസ ലഹരിക്കെതിരെ തുനിഞ്ഞത് ഒരു പാട്ട് പാടിയിട്ടായിരുന്നു. ഒരു ഗംഭീരമായ പാട്ടായിരുന്നു എനിക്ക് ആ പിന്നെ പാട്ട് കേട്ടപ്പോൾ തോന്നിയത്. നല്ല രസകരമായി ലഹരിക്കെതിരെ ഫിൽസ പാടുകയുണ്ടായി. അതിലൂടെയാണ് എനിക്ക് ഫിൽസയെ ആദ്യമായി എനിക്ക് നോട്ടീസ് ചെയ്യപ്പെടുന്നത്. അതിനുശേഷമാണ് ഫിൽസയുടെ പാട്ടിനെ എനിക്ക് ഫേസ്ബുക്കിലൂടെ കാണാൻ സാധ്യമായത്. എന്തായാലും വളർന്നു വരുന്ന ഒരു കലാകാരിയാണ്. ഇനിയും അത്തരത്തിൽ ഒരുപാട് വേദികൾ കിട്ടി, നല്ല അവസരങ്ങൾ കിട്ടി, വലിയൊരു മികച്ച ഗായികയായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ പ്രാർത്ഥനകളും.
ഓക്കെ, ഫിൽസയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ സബ് ജില്ലാ കലോത്സവങ്ങളിലേക്ക് പിന്നെ മാപ്പിളപ്പാട്ടിനും അതുപോലെ അറബി പദ്യപാരായണത്തിനും അറബി ഗാനത്തിനൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ മികവ് കാണിച്ച ഒരു കുട്ടിയും കൂടിയാണ് നമ്മളെ ഫിൽസ എന്ന വിദ്യാർത്ഥി. ഫിൽസയുടെ പാട്ടുകൾ വളരെ രസകരമായിട്ടാണ് ഫിൽസ പാടുന്നത്. ഫിൽസയുടെ പിന്നെ മ്യൂസിക്, അതുപോലെ അവരുടെ ആ പാട്ടിൻ്റെ ആ ശൈലിയൊക്കെ അവൾ പഠിക്കുന്ന അവരുടെ ആ അധ്യാപനത്തിൻ്റെ ഒരു മികവും കൂടെ അതിൽ കാണുന്നുണ്ട്. പാട്ടിൻ്റെ ഒരു മേഖല അവൾക്ക് വേണ്ടി പിന്നെ തുറന്നിരിക്കുകയാണ്. നല്ലൊരു ഭാവി തന്നെയാണ് അതിൽ അവളിൽ നമ്മൾ കാണുന്നത്. ഓക്കെ, ഇത്ര.
എന്തായാലും MIC ഒരു കൂട്ടായി മാറട്ടെ അല്ലേ?
അതെ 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 അതെ, അത് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോ ഫിൽസമോളെ പാട്ടൊക്കെ എല്ലാരും കേട്ടില്ലേ? ഇനി വേണ്ടത് ഞാൻ എല്ലാ വീഡിയോസിലും പറയും പോലെ നിങ്ങളൊക്കെ സപ്പോർട്ടാണ് കേട്ടോ. 7ാം ക്ലാസ്സിലാണ്, 12 വയസ്സിലായിട്ടുള്ളൂ.
ആ.
ആ, അനിയനും ഉണ്ട്. അപ്പോ എല്ലാരും പാട്ടുകാരാണ് ചെറുതായിട്ടൊക്കെ വീട്ടിലൊക്കെ അല്ലേ?
ആ.
ഉമ്മച്ചിപ്പച്ചൊക്കെ സപ്പോർട്ടാണ്. സ്കൂളിലെ ടീച്ചേഴ്സിന്റെ അഭിപ്രായങ്ങൾ കേട്ടു, എല്ലാവരും കട്ട സപ്പോർട്ടാണ് കേട്ടോ. ഇൻഷാല്ലാ ഈ ഒരു കുറി സംസ്ഥാന അല്ല എന്താണ് സബ് ജില്ലക്കൊക്കെ പോണ്ടേ മാപ്പിളപ്പാട്ടില്?
ആ. ആ.
ആ, നല്ല ബോൾഡാണ്. ഇനി നിങ്ങളെ സപ്പോർട്ടാണ് വേണ്ടത്. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. മോള് ഫിസമൊക്കെ ലൈക്കൊക്കെ കൊടുത്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ, എല്ലാവർക്കും ഒന്ന് ഹായ് പറഞ്ഞേ എല്ലാവരും.